ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെ rava kesari ഉണ്ടാക്കാമെന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് rava kesari ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ചട്ടി എടുക്കാം. ചട്ടിയിൽ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് അത് ഫ്രൈ ആയിട്ട് എടുക്കണം. അപ്പോൾ കൂടുതൽ ഉണ്ടെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ടോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ അണ്ടിപ്പരിപ്പ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് തിരിയുമ്പോൾ നമ്മൾ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നല്ല പോലെ ഒന്ന് ഫ്രൈ ആയിട്ട് എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ദേ ഇവിടെ മുന്തിരിയൊക്കെ നല്ലപോലെ വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ മുന്തിരിയുടെ പാകം എന്ന് പറയണത് വീർത്ത് വരുന്നതാണ് അല്ലേ, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ മുന്തിരി നല്ലപോലെ വീർത്ത് വന്നപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്ത് നെയ്യുണ്ടല്ലോ ബാക്കി, ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ റവ വറക്കാനായിട്ട് റവ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത റവ എന്ന് വെച്ചാൽ പിന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, വറക്കേണ്ട ആവശ്യമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഈ നെയ്യിലേക്ക് ആ റവ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ പാക്കറ്റ് മേടിക്കുമ്പോൾ വറുത്ത റവ എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടും. അത് ഒന്നും കൂടി ഈ നെയ്യിലിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് വറുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റി ആകും കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ വറുത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും റവയുടെ വറവ്. അതിങ്ങനെ നല്ല തരി തരി പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നല്ല പോലെ തരി തരി ആയി കഴിയുമ്പോൾ അത് പാകമായി എന്നാണ് കേട്ടോ. അതങ്ങനെ ആയി കഴിയുമ്പോൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള റവയെ നമ്മൾ ആ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാകമായപ്പോൾ ഞാൻ അത് മാറ്റിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിയിലേക്ക് തന്നെ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഇതിനകത്ത് ചെയ്യണം ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് പാലിൽ കുറച്ചും കൂടെ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നല്ലൊരു പാലും വെള്ളം പോലെ ആക്കിയെടുത്തിട്ട് അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. സാധാ പച്ചവെള്ളം എടുക്കാതെ പാലും വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പാലും വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് കളറ് വേണം എന്നുണ്ടെങ്കിൽ ഫുഡ് കളറ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ മഞ്ഞപ്പൊടി ആകുമ്പോൾ നമുക്ക് ഹെൽത്തിന് വലിയ പ്രോബ്ലം ഇല്ല, വലിയ പ്രശ്നമില്ല, അങ്ങനെ കുത്തും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റേതായ ഒരു കളറ് വരുമല്ലോ. അങ്ങനെ അത് നല്ല പോലെ തിളപ്പിക്കാം. പാല് നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഇതേ കണ്ടില്ലേ, ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ പാല്. അപ്പോൾ നല്ല പോലെ തിളച്ചൊന്ന് കണ്ടു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇളക്കൽ നിർത്തരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ ഇളക്കി ഇളക്കി ആ കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കൽ നിർത്താണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിർത്തി കഴിഞ്ഞാലുണ്ടല്ലോ ഈ സംഭവം കട്ട പിടിക്കും. അപ്പോൾ കൂടുതലായിട്ട് കട്ട പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന സംഭവം റെഡി ആയിട്ട് വരില്ല. അപ്പോൾ നമ്മൾ അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുത്തിട്ട് അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റണം. അപ്പോൾ കട്ടകളുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ഉടച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം നല്ലപോലെ വറ്റി വരും. അപ്പോൾ ഇതിലത്തെ പാലും വെള്ളം ഫുള്ള് വറ്റണം കേട്ടോ. അപ്പോൾ ചിലവർ പാലായിരിക്കില്ല, സാധാ പച്ചവെള്ളം ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം rava ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇതിലത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വറ്റിയെന്ന് കാണുമ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും മധുരം അല്ലേ. ചിലർക്ക് മധുരം കൂടുതലായിരിക്കും, ചിലർക്ക് മധുരം കുറവായിരിക്കും ഇഷ്ടം, അങ്ങനെ പല ടൈപ്പായിരിക്കും. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ഇതിനനുസരിച്ചിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിട്ട് അതിനോടൊപ്പം തന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചതും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ പഞ്ചസാര ഇട്ട കാരണം നല്ലപോലെ ഇളക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസായി വരും കേട്ടോ. പഞ്ചസാര അലിയണതിനനുസരിച്ചിട്ട് ലൂസായി വരും. അങ്ങനെ അത് ലൂസായി വന്ന് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇളക്കി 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 നമുക്ക് എത്രത്തോളം തിക്നെസ്സിലേക്ക് എത്തണോ അത്രത്തോളം ആക്കി കൊടുക്കുക. ചിലവർക്ക് കുറച്ചും കൂടെ ലൂസായതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പരുവത്തിന് നമുക്ക് ഓഫ് ചെയ്യാം. അതല്ല കുറച്ചും കൂടെ തിക്കാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ഇളക്കി അതൊരു തിക്ക് പരുവം ആക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. കൂടുതൽ നെയ്യ് ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ആവശ്യാനുസരണം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ചിലവർക്ക് നെയ്യുടെ കുത്ത് വലിയ ഇഷ്ടം ഉണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. അതല്ല ചിലർക്ക് നെയ്യുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നെയ്യ് നല്ലപോലെ ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി നമ്മൾ എല്ലായിടത്തേക്കും നെയ്യ് എത്താവുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി പാകമാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ചിട്ട് അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണല്ലേ. ചിലർക്ക് ഭയങ്കര ലൂസായിട്ട് കിട്ടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഭയങ്കര കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരം ചെയ്യാം. അങ്ങനെ നമ്മുടെ rava kesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.